ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സുസ്വാഗതം. ഇരുപത്തിനാല് ഗുരുക്കന്മാരിലൂടെ ഒരു യാത്ര. യദു മഹാരാജാവിനോട് ദത്താത്രേയ അവധൂതൻ പറയുന്ന ഇരുപത്തിനാല് ഗുരുനാഥന്മാരെക്കുറിച്ച്, അവയെ നമ്മളും മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന പല വിഷയങ്ങൾക്കും ഉത്തരം കിട്ടുകയും വലിയൊരു മാറ്റത്തിന് തയ്യാറാവുകയും ചെയ്യാം. വിദേഹരാജ്യത്തിലെ ദേവസ്ത്രീയായിരുന്ന പിങ്കള, ആ പിങ്കളയിൽ നിന്ന് ഞാനൊരു പാഠം പഠിച്ചു എന്ന് ദത്താത്രേയ അവധൂതൻ യദു മഹാരാജാവിനോട് പറയുന്നു. മിഥിലയിലെ രാജപാതയുടെ സമീപത്തുള്ള സ്വന്തം മണിമാളികയുടെ വരാന്തയിൽ വിലപിടിച്ച വസ്ത്രാഭരണങ്ങളെ കൊണ്ട് ശരീരത്തെ അലങ്കരിച്ച് വഴിപോക്കരായ ധനികരെ ആകർഷിക്കുവാനായി കാത്തുനിൽക്കുകയായിരുന്നു സുന്ദരിയായ പിങ്കള. വഴിയിലൂടെ വരുന്ന പുരുഷന്മാരെ കാണുമ്പോൾ അവർ ധനികരായിരിക്കുമെന്നും തൻ്റെ ആ അഴകിൽ മയങ്ങി തന്നെ സമീപിച്ച് ധാരാളം ധനം തരുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു അവൾ. പക്ഷേ അന്നത്തെ ദിവസം ആരും തന്നെ പിങ്കളയെ സമീപിച്ചില്ല. മാത്രമല്ല, അർദ്ധരാത്രി സമയമായപ്പോഴേക്കും ധനത്തിലുള്ള ആ ദുരാശ കാരണം അവൾ അതീവ ദുഃഖിതയായി തീരുകയും ചെയ്തു. അങ്ങനെ ഈ ആഗ്രഹം വളരുന്തോറും ദുഃഖവും വർദ്ധിച്ചു വരുമല്ലോ. അങ്ങനെ ദുഃഖം വർദ്ധിച്ചു വന്ന പിങ്കളയ്ക്ക് അപ്പോൾ ആ ഒരു ഭാഗ്യത്തിൽ ഭാഗ്യാതിരേകത്താൽ വൈരാഗ്യമുണ്ടാവുകയാണ്. ആ വൈരാഗ്യം വന്നതോടുകൂടി സുഖത്തിനു കാരണമായ തത്വചിന്ത അവളിൽ അങ്കുരിച്ചു. അങ്ങനെ വൈരാഗ്യമില്ലാതെ ശരീരാഭിമാനത്തെയും വിജ്ഞാനമില്ലാതെ ഒരു മമതാബന്ധത്തെയും ഉപേക്ഷിക്കുവാൻ കഴിയില്ലല്ലോ. വിരക്തിയായി തീർന്ന വിരക്തി വന്ന പിങ്കളയുടെ ആ വൈരാഗ്യഗീതങ്ങൾ ഞാൻ അങ്ങേ കേൾപ്പിക്കാം. പിങ്കള സ്വയം പറയുകയാണ്, കഷ്ടം, ഇന്ദ്രിയങ്ങളെ ജയിക്കുവാൻ കഴിയാതിരുന്ന ഞാൻ നിസാരന്മാരായ പുരുഷന്മാരിൽ നിന്ന് സുഖത്തെ ആഗ്രഹിച്ചുവല്ലോ. എൻ്റെ ഈ മൂഢതയുടെയും അജ്ഞാനത്തിൻ്റെയും ഒരു വലിപ്പം നോക്കൂ. ഒരിക്കലും വിട്ടുപിരിയാതെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ടെന്നെ ആനന്ദിപ്പിക്കുന്നവനും സർവ ഐശ്വര്യങ്ങളെയും നൽകുന്നവനും നാശരഹിതനും ആത്മസ്വരൂപനുമായ ഭഗവാനെ അവഗണിച്ചുകൊണ്ടാണ് ദുഃഖം, ഭയം, ശോകമോഹങ്ങൾ എന്നിവയെ മാത്രം തരുന്ന തുച്ഛന്മാരായ പുരുഷന്മാരെ ഞാൻ ആശ്രയിച്ചു വന്നത്. മാത്രമല്ല, ഇത്രയും കാലത്തെ എൻ്റെ ആ ദേവദാസി വൃത്തി കൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തെ തന്നെ ദുഷിപ്പിച്ചുവല്ലോ. സ്ത്രീകളിൽ അത്യാസക്തന്മാരായി വരുന്നവർക്ക് ആ ശരീരത്തെ വിറ്റ് അതിൽ നിന്നും കിട്ടുന്ന ധനം കൊണ്ട് സുഖം അനുഭവിക്കാമെന്ന് വ്യാമോഹിച്ച ഞാൻ എത്ര വലിയ മൂട്ടയാണ്. എല്ലുകളാകുന്ന തൂണുകളിന്മേൽ തൊലി, രോമങ്ങൾ, നഖങ്ങൾ എന്നിവ കൊണ്ട് പൊതിഞ്ഞതും ഒലിച്ചുകൊണ്ടിരിക്കുന്ന മലിനപദാർത്ഥങ്ങളോട് കൂടിയ നവദ്വാരങ്ങളുള്ളതും മലമൂത്രങ്ങൾ നിറഞ്ഞതുമായ ശരീരത്തെ മൂട്ടയായ ഞാനല്ലാതെ മറ്റാരാണ് താനെന്നഭിമാനിക്കുക? ജീവമുക്തന്മാരുടെ നാടായ ഈ വിദേഹരാജ്യത്ത് ആത്മസ്വരൂപനായ ആ ഭഗവാനെ ഉപേക്ഷിച്ച് പരപുരുഷന്മാരെ ഇച്ഛിക്കുന്നത് അജ്ഞയായ താനൊരുവൾ മാത്രമാണ്. എല്ലാവർക്കും പ്രിയപ്പെട്ട നാഥൻ ആത്മസ്വരൂപനായിരിക്കുന്ന ആ ഭഗവാനാണ്. ആ ഭഗവാൻ എന്നെ സമ്പൂർണമായി സമർപ്പിച്ച് ഇനിയുള്ള കാലം ഈശ്വരനാകുന്ന ജീവനാഥനോടു കൂടിയാണ് ഞാൻ ആനന്ദിക്കുവാൻ പോകുന്നത് എന്ന് പിങ്കള തീരുമാനിക്കുകയാണ്. മുൻജന്മത്തിലെ ഏതോ ഒരു സൽക്കർമ്മം കൊണ്ട് ഭഗവാൻ എന്നോട് സന്തോഷിച്ചിരിക്കുന്നു, തീർച്ചയാണ്. അതാണ് എനിക്ക് ഇപ്പോൾ ഈ വൈരാഗ്യമുണ്ടാകുവാനുള്ള ആ ഒരു ഹേതു വന്നത്. വൈരാഗ്യത്താൽ ശരീരാഭിമാനത്തെ ഉപേക്ഷിച്ച് മനസ്സിനെ ശാന്തമാക്കി തീർക്കുവാൻ കഴിയും. ഭഗവാൻ അനുഗ്രഹിച്ചു തന്ന വൈരാഗ്യത്തെ ശിരസാ സ്വീകരിച്ചുകൊണ്ട് വിഷയാശകളെ ഉപേക്ഷിച്ച് ഞാനിതാ ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. പ്രപഞ്ചം നശിക്കുന്നതാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ വൈരാഗ്യം വളർത്താനും തൻ്റെ പരമാർ പരമാർത്ഥമായ സ്വരൂപത്തെ ഉണർന്ന് സ്വയം മുക്തയായി തീരാനും സാധിക്കും. ഇപ്രകാരം ധനത്തിലും പുരുഷന്മാരിലും ഉണ്ടായിരുന്ന ആഗ്രഹത്തെ ഉപേക്ഷിക്കുവാൻ കഴിഞ്ഞ പിങ്കള കട്ടിലിൽ കയറിക്കിടന്ന് സുഖമായി ഉറങ്ങിയന്ന്. ആശയാണല്ലോ ഏറ്റവും വലിയ ദുഃഖം, ആശയില്ലായ്മയാണ് പരമമായ സുഖം എന്ന് പാടിക്കൊണ്ടാണ് പിങ്കള ഉറങ്ങിയത്. അതാണ് ഞാൻ പിങ്കളയിൽ നിന്നും പഠിച്ച അറിവ്. മാംസകഷ്ണവുമായി പറന്നുപോയിരുന്ന ഒരു ഞാറപ്പക്ഷിയെ അതിൻ്റെ കൊക്കിലെ മാംസം അപഹരിക്കുവാനായി മറ്റു പക്ഷികൾ ചുറ്റും പറന്ന് കൊത്തി വല്ലാതെ ഉപദ്രവിക്കു ഉപദ്രവിക്കുവാൻ തുടങ്ങി. അങ്ങനെ ശല്യം സഹിക്കാൻ വയ്യാതായപ്പോൾ പക്ഷി മാംസകഷ്ണം ഉപേക്ഷിച്ചു. അതോടെ മറ്റു പക്ഷികളിൽ നിന്നുള്ള ഉപദ്രവവും തീർന്നു. ഈ പ്രപഞ്ച വസ്തുക്കളെ സ്വീകരിച്ചാൽ ദുഃഖവും ഉപേക്ഷിച്ചാൽ സുഖവും ആയിരിക്കും അനുഭവമെന്ന് ഞാൻ ആ ഞാറപ്പക്ഷിയിൽ നിന്നും മനസ്സിലാക്കി. ഒരു കൊച്ചു കുഞ്ഞെപ്പോഴും ആനന്ദമഗ്നനായി കഴിയുന്നു. ചിന്തയോ മാനാപമാനങ്ങളോ ഇല്ലായ്മയാണ് ആ ഒരു സുഖത്തിന് കാരണം. സത്യത്തിൽ രണ്ടു കൂട്ടരാണ്, ചിന്തയില്ലാത്തവരും പരമാനന്ദം അനുഭവിക്കുന്നവരും.
ഒന്നുമറിയാത്തൊരു പിഞ്ചു കുഞ്ഞും എല്ലാം അറിയുന്നവനും ഗുണാതീതനുമായ ജ്ഞാനിയുമാണ് സത്യത്തിൽ ഒരു ചിന്തയുമില്ലാതെ പരമാനന്ദം അനുഭവിക്കുന്നത്. അതിനാൽ ചിന്തയോ മാനാപമാനങ്ങളോ കൂടാതെ ഇരുന്നാൽ പരമാനന്ദമഗ്നനായി ജീവിക്കുവാൻ കഴിയുമെന്നൊരു കുഞ്ഞു കുട്ടിയിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. ഇനി അച്ഛനമ്മമാർ ഗൃഹത്തിലില്ലാതെ ഇരുന്ന സമയത്ത് തൻ്റെ വിവാഹാലോചനയ്ക്ക് വന്ന ബന്ധുക്കളെ ഒരു കന്യക സ്വയം സൽക്കരിക്കേണ്ടി വന്നു. അവർക്ക് ആഹാരമുണ്ടാക്കുവാനായി ഗൃഹത്തിൻ്റെ പിൻഭാഗത്ത് ചെന്ന പെൺകുഞ്ഞ്, ആ പെൺകുട്ടി നെല്ലുകുത്തുവാൻ ആരംഭിച്ചു. അപ്പോൾ അവളുടെ കൈകളിലെ വളകൾ കിലുങ്ങി ശബ്ദിക്കുവാൻ തുടങ്ങി. വളകിലുക്കം കേൾക്കുന്ന ബന്ധുക്കൾ താൻ നെല്ലുകുത്തുകയാണെന്ന് ധരിക്കുമെന്ന് വിചാരിച്ച് ലജ്ജിതയായി തീർന്ന കന്യക ഓരോ കൈകളിലും ഈ രണ്ട് വളകൾ അണിഞ്ഞു. അപ്പോഴും ആ രണ്ടു വളകളായപ്പോഴും അവ കൂട്ടിമുട്ടി കുറേശ്ശെ ശബ്ദിച്ചിരുന്നു. അതിനാൽ തന്നെ ആ പെൺകുട്ടി ഓരോ വളകളെ കൂടി ഊരിമാറ്റി ഓരോ കൈയിന്മേലും ഓരോ വള മാത്രമാക്കി തീർത്തു. അതോടുകൂടി ശബ്ദവും ഇല്ലാതായി തീർന്നു. അധികം ആളുകൾ ഒന്നിച്ച് താമസിച്ചാൽ കലഹമുണ്ടാവുമെന്നും രണ്ടു പേരാണെങ്കിൽ വർത്തമാനം പറയുമെന്നും അതിനാൽ പെൺകുട്ടിയുടെ കൈവളയെ പോലെ ഒറ്റയ്ക്ക് സഞ്ചരിക്കണമെന്നും കുമാരിയാകുന്ന ആ ഗുരുവിൽ നിന്നും പഠിച്ചു. ഇനി ശരം പണിക്കാരൻ മനസ്സിൻ്റെ ഏകാഗ്രത കൊണ്ട് മുന്നിൽ കൂടെ പോയ രാജാവിൻ്റെ ഘോഷയാത്രയെ അറിഞ്ഞില്ല. ഏതെങ്കിലും യോഗാസനത്തിൽ നീണ്ടു നിവർന്നിരുന്ന് പ്രാണായാമം കൊണ്ട് പ്രാണനെ അടക്കി മനസ്സിനെ നിശ്ചലമാക്കി തീർത്ത് ആത്മാവിൽ ഉറപ്പിക്കുവാൻ അഭ്യസിക്കുകയാണെങ്കിൽ സാവധാനത്തിൽ രജോ ഗുണ തമോ ഗുണ വാസനകൾ നീങ്ങി മനസ്സ് സത്വഗുണപ്രധാനമായി തീരുമെന്നും ആ അവസ്ഥയിൽ മനസ്സിലെ സങ്കല്പങ്ങളെയോ പുറമേയുള്ള ശബ്ദാദി വിഷയങ്ങളെയോ അറിയാതെ സമാധിയിൽ ലയിക്കാൻ കഴിയുമെന്നും ശരമുണ്ടാക്കുന്നവനിൽ നിന്നും ഞാൻ മനസ്സിലാക്കി. എപ്പോഴും ഒറ്റയ്ക്ക് കരുതലോടെ സഞ്ചരിക്കണമെന്നും നശിക്കുന്ന ശരീരത്തിന് താമസിക്കാൻ ഗൃഹം പണിയുന്നത് വെറുതെയാണെന്നും എവിടെയെങ്കിലും താമസിച്ചുകൊണ്ട് ജീവിതം കഴിച്ചുകൂട്ടുകയാണ് വേണ്ടതെന്നുമാണ് സർപ്പത്തിൽ നിന്നും ഞാൻ ഗ്രഹിച്ചത്. ഇനി എട്ടുകാലി തന്നിൽ നിന്ന് നൂലിനെ പുറമേക്ക് വരുത്തുകയും തന്നിലേക്ക് തന്നെ വലിക്കുകയും ചെയ്യുന്നത് സൃഷ്ടിയുടെ ആരംഭത്തിൽ പരമാത്മാവായ ഭഗവാൻ സത്വരജസ്തമോ ഗുണങ്ങളോട് കൂടിയ മായയെ തന്നിൽ നിന്നും വികസിപ്പിച്ച് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു. അതേപോലെ പ്രളയത്തിൽ ഈ ജഗത്തിനെയും മായയെയും തന്നിൽ തന്നെ ലയിപ്പിച്ച് ഏകനും അദ്വിതീയനുമായി വിളങ്ങിക്കൊണ്ടിരിക്കുന്നു ഭഗവാൻ. ഇതാണ് എട്ടുകാലിയിൽ നിന്നും ഞാൻ പഠിച്ച പാഠം. വേട്ടാളൻ കൂട്ടിൽ കൊണ്ടുവച്ച പുഴു ഭയത്തോടുകൂടി എപ്പോഴും വേട്ടാളനെ തന്നെ ചിന്തിച്ചിരിക്കുന്നതിനാൽ കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ വേട്ടാളനായി മാറുന്നു ആ പുഴു. അപ്രകാരം നിരന്തരമായ പരമാത്മചിന്ത കൊണ്ട് ജീവന് പരമാത്മ തത്വമായി തീരുവാൻ കഴിയുമെന്ന ഉപദേശമാണ് വേട്ടാളനിൽ നിന്നും ഞാൻ പഠിച്ചത്. ഇവയ്ക്കെല്ലാം പുറമെ ശരീരവും എൻ്റെ ഗുരുവാണ്.
അനുനിമിഷം ക്ഷയിക്കുന്നതും സകലവിധ രോഗങ്ങളുടെയും ഉറവിടവുമാണ് ശരീരമെന്ന് മനസ്സിലാക്കി. ശരീരാഭിമാനത്തെ അകറ്റണമെന്നാണ് ഈ ദേഹം ഉപദേശിക്കുന്നത്. ഭാര്യ, പുത്രൻ, ധനം, ഭൃത്യന്മാർ മുതലായവരെ സംരക്ഷിക്കുന്നത് സത്യത്തിൽ ഈ ശരീരത്തെ സുഖിപ്പിക്കുമെന്ന ആ ഒരു പ്രതീക്ഷയിലല്ലേ? അവസാനം ഈ ശരീരം തൻ്റേതെന്നഭിമാനിച്ചിരുന്ന എല്ലാത്തിനെയും ഉപേക്ഷിച്ചിട്ട് അനേകം ഭാവി ജന്മങ്ങളിലേക്കുള്ള കർമ്മവാസനകളോടുകൂടി മരിച്ചും പോവുന്നു. നാവ് സ്വാദുള്ള പദാർത്ഥങ്ങളിലേക്കും ത്വക്ക് സ്പർശനങ്ങളിലേക്കും കാത് ശബ്ദങ്ങളിലേക്കും മൂക്ക് ഗന്ധത്തിലേക്കും കണ്ണ് രൂപങ്ങളിലേക്കും കർമ്മശക്തി മറ്റു പല വിഷയങ്ങളിലേക്കും ശരീരത്തെ ആകർഷിക്കുന്നു. അനേകം പത്നിമാരുള്ള ഗൃഹസ്ഥനെ ഓരോ ഭാര്യയും ഓരോ കാര്യങ്ങളിലേക്കെന്ന പോലെയാണ് ജീവനെ ആ ഇന്ദ്രിയങ്ങൾ വിവിധ വിഷയങ്ങളിലേക്ക് പിടിച്ച് വലിച്ചുകൊണ്ടേയിരിക്കുന്നത്. സൃഷ്ടിയുടെ ആരംഭത്തിൽ മായാശക്തി കൊണ്ട് വൃക്ഷങ്ങൾ, ഇഴജന്തുക്കൾ, നാൽക്കാലികൾ, പക്ഷികൾ, ഈച്ചകൾ, മത്സ്യങ്ങൾ എന്നിങ്ങനെ പലവിധ ശരീരങ്ങളെ നിർമ്മിച്ചിട്ടും തൃപ്തി വരാതെ അവസാനം ബ്രഹ്മസാക്ഷാത്കാരത്തിനുതകുന്ന ഒരു മനുഷ്യ ശരീരത്തെ സൃഷ്ടിച്ചപ്പോഴാണ് ബ്രഹ്മദേവന് സംതൃപ്തി തോന്നിയത്. അതിനാൽ മനുഷ്യ ശരീരമാണ് സർവശ്രേഷ്ഠം. അനേക ജന്മങ്ങളുടെ അവസാനത്തിൽ കിട്ടുന്നതും ജന്മസാഫല്യത്തെ പ്രാപിക്കുവാൻ പറ്റിയതുമായ മനുഷ്യ ശരീരത്തെ മോക്ഷപ്രാപ്തിക്കു വേണ്ടിയാണ് സത്യത്തിൽ ഉപയോഗിക്കേണ്ടത് എന്ന് ദേഹത്തിൽ നിന്നും പഠിച്ചു. ഇപ്രകാരം ഇരുപത്തിനാല് ഗുരുനാഥന്മാരിൽ നിന്നും സ്വന്തം ശരീരത്തിൽ നിന്നും വിജ്ഞാനത്തെയും വൈരാഗ്യത്തെയും ഗ്രഹിച്ച ഞാൻ നിസ്സംഗനായി അഹങ്കാരമില്ലാത്തവനായി സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണിപ്പോൾ. ബ്രഹ്മം അദ്വിതീയമാണ്. ഋഷികൾ അതിനെ പല വിധത്തിലാണ് വർണ്ണിക്കുന്നത്. അതിനാൽ ഒരു ഗുരുവിൽ നിന്നു മാത്രം കിട്ടുന്ന ജ്ഞാനം പൂർണ്ണമായി തീരില്ല. അതാണ് ഞാൻ അനേകം ഗുരുക്കന്മാരെ ആശ്രയിക്കുവാനുണ്ടായ കാരണം. ഭഗവാൻ പറയുകയാണ്, ഉദ്ധവ, യദുവിൻ്റെ ചോദ്യത്തിന് അവധൂതനായി ദത്താത്രേയൻ ഇപ്രകാരം മറുപടി പറഞ്ഞുവല്ലോ. അതും കഴിഞ്ഞ് യദു മഹാരാജാവ് വിനീതനായി അദ്ദേഹത്തെ നമസ്കരിച്ചു. പിന്നീട് അവധൂതൻ യദുവിനോട് യാത്ര പറഞ്ഞ് വന്ന വഴിയെ തന്നെ യാത്രയായി. നമ്മുടെ പൂർവീകനായ യദു മഹാരാജാവ് ആ ദത്താത്രേയ അവധൂതന്റെ ഉപദേശം ഗ്രഹിച്ച് സർവസംഗ പരിത്യാഗിയായി മാറി മനസ്സിനെ ആത്മാവിൽ ഉറപ്പിച്ച് സമചിത്തനായി തീരുകയും ചെയ്തു അദ്ദേഹം. ഈ ഉപദേശത്തെ ഉൾക്കൊള്ളുകയാണെങ്കിൽ എല്ലാവർക്കും ശരീരാഭിമാനത്തെ അകറ്റി ആത്മാനുഭൂതിയിൽ മുഴുകുവാൻ സാധിക്കും. എല്ലാവർക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം.